കൂർഗിലേക്കൊരു യാത്ര, ഓരോ യാത്രയും നമുക്ക് സന്തോഷകരമാവുന്നത് അവിടെ കാണാവുന്ന ഇടങ്ങളും അതേപോലെ തന്നെ നമുക്ക് താമസിക്കുന്ന സ്ഥലവും ഫുഡും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഹോട്ടലും താമസിക്കുന്ന ഇടമൊക്കെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫുൾ ഓരോ യാത്രയുടെയും വിവരണങ്ങൾ എൻ്റെ സെക്കൻഡ് ചാനലിൽ ഞാൻ മാജിക്കൽ ടെമ്പിൾ വാക്കിങ്ങിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രകൃതി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു ഇടമാണ് coorg. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് അവിടെ എന്തൊക്കെ കണ്ടു അതൊക്കെയാണ് ഇതിൽ. പിന്നെ എവിടെ താമസിച്ചു അത്രമാത്രമാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ ഈ യാത്ര. നിറച്ച് നമുക്ക് കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കും. അത് വളരെ നല്ലൊരു കാഴ്ചയാണ്. എല്ലാ സ്ഥലത്തും നന്നായി അവർ കൃഷി ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥയും പച്ചപ്പും താഴ്വരകളും എല്ലാം മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് coorg തരുന്നത്. മനോഹരമായ അനുഭവങ്ങൾ, മലകളും കാടുകളും. ഇവിടെയാണ് താമസിച്ചത് സമൃദ്ധി, പേര് പോലെ തന്നെ വളരെ നല്ലതാണ്. നമുക്ക് ഫാമിലിയായിട്ട് താമസിക്കാനും നല്ല സേഫായിട്ടുള്ളൊരു ഏരിയ മെയിൻ റോഡിൽ തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. എലിഫൻറ്റ് ക്യാമ്പ്, പിന്നെ ഗോൾഡൻ ടെമ്പിളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അവരുടെ തൊട്ട് തന്നെയാണ് ഹോട്ടലും. കണ്ടോ, മനോഹരമായ സ്ഥലങ്ങളാണ്. മയിലിനെയൊക്കെ കാണാം. പ്രത്യേകതയാണ്, നമുക്ക് പോകുന്ന വഴിക്ക് ആനയും മയിലും മാനും ഒക്കെ കാണാൻ സാധിക്കും. ഇത് രാത്രി വ്യൂ ആണ് കേട്ടോ ഹോട്ടലിൻ്റെ coorg gate. ഇവിടെ തൊട്ട് തന്നെയാണ് താമസിക്കുന്ന സ്ഥലവും ഹോട്ടലും. ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് നല്ല ഭക്ഷണവുമാണ്, താമസിക്കുന്ന ഇടവും നമുക്ക് എല്ലാ സൗകര്യവും ഉള്ളതാണ്. I love coorg. എന്തുകൊണ്ടും നമുക്ക് വളരെ സുരക്ഷിതമായ ഇടം. അപ്പോൾ നമുക്ക് നല്ലത് കിട്ടിയപ്പോൾ ഞാനത് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുഡും ഒക്കെ നല്ല സർവീസ് തരുന്നത് എത്രയായാലും നല്ലതാണല്ലോ. അപ്പം നമ്മൾ കൊടുക്കുന്ന പേയ്മെൻറ്റിന് നമുക്ക് നല്ല സർവീസ് കിട്ടുന്ന ഇടങ്ങൾ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ വളരെ നല്ലതാണല്ലോ. അങ്ങനെ ഞങ്ങളവിടെ ഒരു ദിവസം ചിലവഴിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് കണ്ടു നോക്കൂ.